അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ളവരെ, നമ്മളെ ഈ ഉംറ സംഘം ഇതോടെ അവസാനിക്കണം. താൽക്കാലിക വിടാം. ഇനി ഇൻഷാ അല്ലാഹ് നമുക്ക് എന്ത് ചെയ്യണം? ഈ സംഘത്തിന് താൽക്കാലിക വിടാം. അപ്പൊ കഴിഞ്ഞ 15 ദിവസമായി നിങ്ങൾ നമ്മളെ കൂടെ ഉംറ യാത്രയുണ്ട് അല്ലേ? സ്വാഭാവികമായിട്ടും നമ്മളെ യാത്രയിൽ വരുന്നതിന് മുമ്പ് നമ്മൾ പല സൗകര്യങ്ങളും പല ഫെസിലിറ്റിയും പറയാറുണ്ട്. ഒന്നാമത് പറയാനുള്ളതെന്ന് വെച്ചാൽ നമ്മൾ 8 ഉംറകൾ ചെയ്യും, ജബൽ നൂർ, ജബൽ സൗറിലെ ഉസ്താദ്മാർ സാന്നിധ്യം ഉണ്ടാവും, അങ്ങോട്ടും ഇങ്ങോട്ടെല്ലാം പറയാറുണ്ട്. പക്ഷേ ഇതൊക്കെ പറയുകയാണ് എങ്കിലും അനുഭവസ്ഥർക്കാണ് അതിൻ്റെ യാഥാർത്ഥ്യം അറിയുള്ളൂ അല്ലേ? പറയാൻ ഓഫറുകൾ എല്ലാ സ്ഥലത്തും ഓഫർ കുറേ കാണുന്നുണ്ട്. പക്ഷെ പലപ്പോഴും സംഭവിക്കുന്ന മറ്റൊന്നാണ്. അപ്പോൾ നമ്മളെ യാത്രയിൽ നിങ്ങൾ അനുഭവിച്ച, നിങ്ങൾക്കുണ്ടായ യാഥാർത്ഥ്യം, അത് പോസിറ്റീവാണെങ്കിൽ പോസിറ്റീവായിട്ടും നെഗറ്റീവാണെങ്കിൽ നെഗറ്റീവായിട്ടും എന്ത് ചെയ്യുക, നമ്മൾ അനുഭവങ്ങൾ പങ്കുവെക്കുക. ഇവിടെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ അനുഭവങ്ങൾ പങ്കുവെക്കുന്നതുകൊണ്ടുള്ള നമുക്കുള്ള ഏറ്റവും വലിയ ബെനിഫിറ്റ് എന്താ പറയുക, നാളേക്ക് അല്ലെങ്കിൽ അടുത്ത യാത്രകളിലേക്ക് എന്തെല്ലാം മാറ്റങ്ങൾ വരുത്തണം, എന്തെല്ലാം നിലനിർത്തണം എന്നുള്ളതും കൂടിയാണ് ഇതിൽ ഉപകാരപ്പെടുന്ന കാര്യമാണ്. ഓക്കെ, അപ്പോൾ ആ ഒരു സെക്ഷൻ അപ്പം നടക്കുന്നു കേട്ടോ. അപ്പോൾ ഇൻഷാ ബിസ്മില്ലാ നമ്മളെ അഷ്റഫ് ഖാ തുടങ്ങട്ടെ അല്ലേ? അഷ്റഫ് ഖാ നമ്മളെ കൂട്ടത്തിൽ വന്ന ഒരു ദുആ മജ്‌ലിസിന് നേതൃത്വം കൊടുത്താറല്ലേ? അടുത്ത നമ്മളെ ബഷീർ ഖാൻ തരും. കഴിഞ്ഞ 15 ദിവസം അഷ്റഫ് ഖാൻ നമ്മൾ തമ്മിൽ എയർപോർട്ടിൽ നിന്ന് ആദ്യമായി കണ്ടുകൊണ്ടിരുന്നത് അല്ലേ? നിങ്ങൾ കഴിഞ്ഞ 15 ദിവസം ഇപ്പം നമ്മളെ കൂടെ യാത്രയിലുള്ള ഉംറ യാത്രയിലുള്ള അഷ്റഫ് ഖാക്ക് നമ്മളെ ഉംറ യാത്രയിൽ എന്ത് അനുഭവപ്പെട്ടു?
എൻ്റെ അനുഭവം ഒരു പറയാൻ വിശദീകരിക്കും കുറേ ഉണ്ട്.
യാഥാർത്ഥ്യം പോലെ. അള്ളാഹുവേ.
ഒന്ന് ആദ്യമായിട്ടൊന്ന് പറഞ്ഞാൽ എനിക്കൊരു അമീറായിട്ട് ഞാൻ കണക്കാക്കിയില്ല.
ആ ആ മാഷാ അല്ലാ.
എൻ്റെ ഒരു ഏട്ടനായിട്ടും അനിയനായിട്ട് ആദ്യമായിട്ട് വളരെ സ്നേഹത്തോടുകൂടി സന്തോഷത്തോടുകൂടി നമ്മളെ യാത്ര വളരെ അത്ഭുതമായ ഒരു പരമാവധി യാത്രയായി മാറ്റം വരുത്തിയിട്ടുണ്ട് നമ്മ അമീർ.
ആ അൽഹംദുലില്ലാ.
രണ്ടാമത് ഈ അമീറിൻ്റെ ഒരു ആശയം തന്നെ എനിക്ക് പറയാനാണെങ്കിൽ എല്ലാത്തിലും ഒരു ആക്റ്റീവ്, ഒന്നിലും ഒരു മാറ്റമില്ല.
ആ മാഷാ അല്ലാ.
ആ രണ്ടാളുണ്ടെങ്കിലും നിങ്ങൾ കൂട്ടിക്കൊണ്ടുവന്ന് കാണിക്കുന്നു പോവുക, രണ്ടാളുണ്ടെങ്കിലും ഒഴിഞ്ഞു മാറും ആഗ്രഹിക്കാതെ ഒരു അമീറാണ് തന്നെ ഏറ്റവും ബെറ്റർ. അൽഹംദുലില്ലാ. ബാക്കി ചിരിച്ചും കളിച്ചും കൊണ്ട് നല്ലൊരു സന്തോഷ യാത്ര തന്നെ. അത് അള്ള സ്വീകരിക്കണം എന്നുള്ള ഒറ്റൊരു എൻ്റെ ഒരു അള്ളാഹിനോടൊരു എന്ന് പറയുന്നത് പടച്ചവനോടൊരു പ്രാർത്ഥന, ഇത് ഈ സംഘത്തിനെ സ്വീകരിക്കണേ എന്ന് വന്ന്.
ആമീൻ. ആ പ്രാർത്ഥന.
രണ്ടാമത് ഈ പാവങ്ങളെ മറക്കരുത് എന്നില്ല. നാളത്തെ ഒരു യാത്ര കഴിഞ്ഞാലും ഞങ്ങളെ മറക്കരുത്.
തീർച്ചയായിട്ടും. അപ്പൊ അഷ്റഫ് ഖാ പരിപൂർണമായി മറുപടിയായിട്ടുണ്ട്.
Okay okay.
എന്തെങ്കിലും സജഷൻ ഉണ്ടോ ഇങ്ങനെ ഇന്ന മാറ്റങ്ങൾ വരുത്തണം ഉസ്താദ് എന്ന്?
പിന്നെ മാറ്റണം. ഇനി ഞാനാ പറഞ്ഞു ഇത്രത്തോളം പോകണമെന്ന്.
അൽഹംദുലില്ലാ, അള്ളാഹ് കബൂലാകട്ടെ.
ആമീൻ.
ബഷീർ ഖാൻ എന്ന് പറഞ്ഞാൽ കോട്ടക്കലിന്റെ താരമാണ്. യമ ഉംറ യാത്രയിൽ ഒരു പ്രിയതമനും സഹധർമ്മിണി ഉണ്ടായിരുന്നെങ്കിൽ അത് ബഷീർ ഖായും സഹധർമ്മിണിയുമാണ്. ബഷീർ ഖാ, നിങ്ങൾക്ക് നമ്മുടെ ഉംറ യാത്ര വന്നപ്പം നിങ്ങൾക്ക് എങ്ങനെ അനുഭവപ്പെട്ടു നമ്മളെ യാത്ര? നിങ്ങൾക്ക് നമ്മളിപ്പോൾ പറയുന്നുണ്ട്, നമ്മളെ ഉംറകൾ 8 ഉംറകൾക്ക് ഒരു അവസരം ഉണ്ടാവും, എല്ലാത്തിനും മുതിർന്ന സാന്നിധ്യം ഉണ്ടാവും എന്നൊക്കെ പറയാറുണ്ട്. ജബൽ നൂർ, ജബൽ സൗറൊക്കെ ഉസ്താദ്മാർ കൂടെ കയറാന്നൊക്കെ. നിങ്ങൾക്ക് ആ വിഷയത്തിൽ എന്താണ് അനുഭവപ്പെട്ടത് എന്നുള്ളതും നിങ്ങൾ യാത്രാ അനുഭവങ്ങൾ.
ഞങ്ങൾക്ക് റെസ്റ്റ് ഇല്ലാതെ ഞങ്ങളെ കൊണ്ട് പണിയെടുപ്പിച്ചു.
അല്ലാഹുവേ.
അതാണ് ഞങ്ങൾക്ക് ഏറ്റവും കിട്ടിയ ഭാഗ്യം. ഞങ്ങൾ ആ മുദീറിനെ ഞങ്ങളൊന്നും പറയാനില്ല. കാരണം വെച്ചാൽ ഏറ്റവും നല്ല രീതിയിൽ എങ്ങനെയൊക്കെ എവിടെ കൊണ്ടുപോകണം, എവിടെ വരണം എന്നുള്ള എല്ലാ ഇതും നമ്മളൊപ്പം നിന്ന് കൈകാര്യം ചെയ്ത മുദീറാണ്. അതുകൊണ്ട് ഞങ്ങൾക്ക് മുദീറിനെ പറ്റി ഒരു അഭിപ്രായ വ്യത്യാസങ്ങളും ഇല്ല. നല്ല അഭിപ്രായങ്ങളല്ലാതെ വേറൊന്നുമില്ല.
സർവീസ് എങ്ങനെയുണ്ടായി?
സർവീസ് നല്ല കുഴപ്പമൊന്നുമില്ല. കുറച്ചൊക്കെ വിട്ടുവീഴ്ച അതൊക്കെ നമ്മൾ തന്നെ സ്വാഭാവികമായിട്ട് തള്ളി ചെയ്യുന്നതാണ്. അതല്ലാതെ മുദീറിന്റെ ഭാഗത്ത് നിന്ന് പറഞ്ഞാൽ ഞങ്ങളെ കജ്ജുകാല് കുഴഞ്ഞിക്കണോ വേദന ഉണ്ടോ എന്നൊന്നും നോക്കാനൊന്നും ഒഴിവില്ല. മുമ്പിൽ മൂപ്പരുണ്ടാവും, നമ്മളതിന്റെ ബാക്കിൽ വരികയാണ്. പോണോടത്തേക്ക് പോകണ്ടേ, വരുന്നിടത്തേക്ക് വരും. അതെല്ലാം നല്ല ഇതിൽ റായത്ത് തന്നെയാണ്. അൽഹംദുലില്ലാ, അങ്ങനെ തന്നെ മുമ്പോട്ട് പോട്ടെ എന്നുള്ള പ്രാർത്ഥന.
ആമീൻ. അല്ലേ, അൽഹംദുലില്ലാ. അഷ്റഫ് എത്ര ഉംറ പങ്കെടുക്കാൻ കഴിഞ്ഞു?
ഞാൻ എട്ടെണ്ണം നിങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ എട്ടെണ്ണത്തിനും ഞാൻ എട്ട് ഉംറയിലുണ്ട്.
മാഷാ അല്ലാ, എട്ട് ഉംറയുണ്ടായി. അൽഹംദുലില്ലാ. ജബൽ നൂർ കയറി, ജബൽ സൗർ കയറി, അൽഹംദുലില്ലാ.
കയറി, കയറി.
അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ.
ആമീൻ.
മാണിക്കല്ലേ, നമ്മളെ ഉംറ യാത്ര ഇതോടെ അവസാനിക്കാണ്. അപ്പൊ നമ്മുടെ ഉംറ യാത്രയിൽ നിങ്ങൾക്ക് സ്വാഭാവികമായിട്ട് യാത്ര നിങ്ങളെ അനുഭവങ്ങളുണ്ടാവും, നിങ്ങളെ വൈഫിനെ സ്വാഭാവികമായിട്ട് അനുഭവങ്ങളുണ്ടാവും, എന്തെങ്കിലും ഒന്നുണ്ടാവുമല്ലോ. അപ്പൊ നിങ്ങൾക്ക് നമ്മുടെ യാത്രയിൽ എങ്ങനെ അനുഭവപ്പെട്ടു എന്നുള്ളത് യാഥാർത്ഥ്യം പോലെ.
നമുക്ക് വലിയ കുഴപ്പമില്ലാത്തൊരു അഭിപ്രായമാണ്. നല്ല അഭിപ്രായം. ഏണം ചെയ്ത ഭാര്യ ആ ഭാര്യ രണ്ടെണ്ണം ചെയ്തു.
ഏഴ് ഉംറ ഇതിലെ അതല്ലേ?
പിന്നെ ഇറകുവ കയറി.
മോനെ അടുക്കള.
അതിനൊന്നും കുഴപ്പമില്ല കേട്ടാ.
ആ കാവനൂരിന്റെ അയൽവാസിയായ, കാവനൂരിന്റെ അയൽവാസി.
അപ്പൊ അസ്സലാമു അലൈക്കും.
മുനീർക്ക, നമ്മളെ കൂടെ നിങ്ങൾ കാവനൂർ പരിസരത്തുള്ള ആളാണ്. നിങ്ങൾ കാവനൂർ നമ്മളെ ഉംറ യാത്ര ക്ലാസ് പങ്കെടുത്ത ആളല്ലേ? മുനീർക്കാക്ക് നമ്മളെ കൂടെ വന്നിട്ട് യാഥാർത്ഥ്യമായി അന്ന അനുഭവങ്ങൾ പോസിറ്റീവും നെഗറ്റീവും പറയാം.
ഞാൻ ഉസ്താദിനൊപ്പം വരാനുള്ള കാരണം തന്നെ മോങ്ങത്തുനിന്ന് ഒരു അഭിപ്രായം കേട്ടിട്ടാണ് ഉസ്താദിനൊപ്പം പോകുന്നത്.
മാഷാ അല്ലാ, മാഷാ അല്ലാ.
നല്ല അഭിപ്രായം. അപ്പോൾ ഞാൻ ആരെങ്കിലും ഉംറക്ക് പോരുകയാണെങ്കിൽ ഉസ്താദിനൊപ്പം 100% ഗ്യാരണ്ടി ഞാൻ തരും. എന്റെ നമ്പർ വേണമെങ്കിൽ എടുത്തോളുണ്ട്.
അൽഹംദുലില്ലാ.
പിന്നെ എല്ലാം കൊണ്ടും റാഹത്ത് തന്നെയാണ്. പിന്നെ ഉംറ എട്ടെണ്ണം ഉസ്താദ് ചെയ്യിപ്പിച്ചു.
അതെ.
എന്താ പറയാ, എല്ലാം കൊണ്ടും റാഹത്ത് തന്നെയാണ്.
നിങ്ങൾ ജബൽ നൂർ ജബൽ സൗർ ഒക്കെ അറിയോ? ആ അൽഹംദുലില്ലാ. നിങ്ങളും കുടുംബമൊക്കെ ഹാപ്പി അല്ലേ?
ഹാപ്പി ഹാപ്പി.
റാഹത്താണ്.
റാഹത്താണ്.
അൽഹംദുലില്ലാ. ശുക്രൻ ഹബീബി. ഹബീബി അബൂബക്കർക്ക, അബൂബക്കർക്ക് ഞാൻ കഴിഞ്ഞ ഉംറ മക്കത്തുള്ള സമയത്താണ് നമ്മളെ വാട്സപ്പിൽ വരുന്നു ഉംറ ബുക്ക് ചെയ്യണൊക്കെ അല്ലേ?
ഇൻഷാ അല്ലാ.
അപ്പൊ അബൂബക്കർക്ക് നമ്മളെ ഹസന ഉംറയിൽ എങ്ങനെ എത്തി എന്നുള്ളതും ആ എത്തിയോണ്ട് നമ്മൾ വാട്സപ്പിൽ കുറെ ഓഫർ വന്നിരുന്നു. ആ ഓഫർ മീൻസ് അങ്ങനെ ഉണ്ടാവും അങ്ങനെ ഉണ്ടാവും എന്നൊക്കെ. ആ പറഞ്ഞതിലൊക്കെ എന്തെല്ലാം അബൂബക്കർക്ക് അനുഭവപ്പെട്ടു?
100% കൂറ് പുലർത്തി. നമ്മൾ പ്രതീക്ഷിച്ചിലേറെ നമുക്ക് അനുഭവിക്കാൻ പറ്റി, ഇഷ്ടപ്പെട്ടു. ഇനി ഇൻഷാ അല്ലാ ഇനിയൊരു ഉംറക്ക് പാക്കേജിൽ വരികയാണെന്ന് വെച്ചാൽ ഇൻഷാ അല്ലാ ഹസനിയിൽ അതിൽ അഭിപ്രായം ഉണ്ടാവില്ല.
മാഷാ മാഷാ അല്ലാ.
അതായത് നിങ്ങൾ പറഞ്ഞ 8 ഉംറ ആപത്തുള്ളവരെ കൊണ്ട് ചെയ്യിപ്പിച്ചു. പറഞ്ഞ സ്ഥലം മൊത്തം റൊട്ടായി. സർക്കാരിന്റെ നിബന്ധന പ്രകാരം തുറക്കാത്ത സ്ഥലം നമുക്ക് കാണാൻ നിർവാഹമില്ല.
തീർച്ചയായും തീർച്ചയായും.
അല്ലാത്തൊക്കെ നമ്മൾ കണ്ടും ചെയ്തു, അനുഭവിക്കുകയും ചെയ്തു, ആസ്വദിക്കുകയും ചെയ്തു. ഇൻഷാ അല്ലാ ഖൈർ എന്ന് പറഞ്ഞാൽ
തീർച്ചയായും.
നമ്മളെ ഹസനയിൽ എങ്ങനെ എത്തിപ്പെട്ടെ?
ഹസനയിൽ എത്തിയപ്പോൾ നമ്മളെ ഫാമിലി റിലേഷൻസ് കുറച്ച് ആൾക്കാർ മുമ്പ് നിങ്ങളതിൽ യാത്ര ചെയ്ത ആൾക്കാരുണ്ട്. അതിൻ്റെ എക്സ്പീരിയൻസ് പിന്നെ ഫാമിലിക്ക് ഇങ്ങനെ ഒരു വാട്സപ്പ് ചാറ്റ് ചെയ്തിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് ഉണ്ടാവുമല്ലോ.
ആ ആ
അപ്പോൾ അതിലിങ്ങനെ വന്നാണ് വിളിച്ചപ്പോൾ എനിക്കും തോന്നി, പിന്നെ നിങ്ങൾ വീഡിയോസൊക്കെ നമ്മൾ കുറച്ച് കണ്ടു.
ആ
അപ്പോൾ അത് കുഴപ്പമില്ല, ഉസ്താദിൻ്റെ ഒരു ആ സംസാര രീതിയും ആൾക്കാരില്ലാ ഇടപഴകലൊക്കെ ഇപ്പോൾ കണ്ടപ്പോൾ നോക്കിയെന്ന് വെച്ചാൽ നമ്മളതിൽ കൊടുക്കുകയാണ്.
ആ ആ
കൊടുത്തിട്ട് ഞാനിങ്ങനെ അതിനെപ്പറ്റി സംസാരിക്കുമ്പോൾ ഫസ്റ്റ് നിങ്ങൾ വിളിക്കുമ്പോൾ നാട്ടിൽ നമ്മൾ വിളിക്കുമ്പോൾ നിങ്ങൾ ഇവിടെയാണ്. പിന്നെ നമ്മൾ വാട്സപ്പ് കൂടി ആയി കൊണ്ടായി. പിന്നെ ആ പാക്കേജ് കഴിഞ്ഞ് വന്നപ്പോഴത്തേക്ക് നമ്മൾ ഏകദേശം ഡീലിങ് കഴിക്കണോ, അങ്ങനെ നമ്മൾ വന്നു.
അൽഹംദുലില്ലാഹ്, ഖൈറിലാണ്. അവർ റാഹത്താണ്. നിങ്ങളും ഫാമിലിയൊക്കെ റാഹത്ത്.
അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, എല്ലാവർക്കും റാഹത്താണ്.
മാഷാ അല്ലാഹ്, മാഷാ അല്ലാഹ്, മാഷാ അല്ലാഹ്, ഇൻഷാ അല്ലാഹ്.
രണ്ടഭിപ്രായം ആർക്കും ഇല്ല, വളരെ ഉഷാർ എല്ലാവരും പറഞ്ഞു. ഓക്കെ, ഇൻഷാ അസ്സലാം. ഖൈറിന് വേണ്ടി എന്നും ദ്വാരക്കണം.
സലാം.
എല്ലാ പാക്കേജിലും വരുമ്പോൾ സഭ കൂടി ദ്വാരക്കുമ്പോൾ പാവപ്പെട്ടവർ എല്ലാവരും ഓർക്കുക, ഈ കൂട്ടം മൊത്തം.
തീർച്ചയായും തീർച്ചയായിട്ടും ഇൻഷാ അല്ലാഹ്, തീർച്ചയായിട്ടും ഇൻഷാ അല്ലാഹ്,
ഇൻഷാ അല്ലാ വീണ്ടും ഇതേമാതിരി ഒരുമിക്കാനും സന്ധിക്കാനും തോഫിക്കിന് വേണ്ടി പ്രത്യേകം ദ്വാരക്കുക.
ഇൻഷാ അല്ലാഹ്, ഇൻഷാ അല്ലാഹ്.
അസ്സലാമു അലൈക്കും.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി.
നമ്മുടെ ഫൈസി സാർ.
നമ്മുടെ എല്ലാം എല്ലാമായ ഫൈസി ഉസ്താദ്, നമ്മുടെ യാത്രയുടെ അമരക്കാരൻ, നമ്മുടെ യാത്ര ഒരു സൂഫിയായ ഒരു മനുഷ്യൻ, ഒരു വഴികാട്ടി ഉണ്ടായിരുന്നെങ്കിൽ അത് ഫൈസി ഉസ്താദ്.
ഓക്കെ, 100%.
എന്ത് അഷ്റഫ് ഖാൻ? ആ മാഷാ അല്ലാഹ്, അദ്ദേഹം വലിയ ഭാഗ്യം ലഭിച്ചാലേ.
അൽഹംദുലില്ലാ. ഇമ്പർ സഹകരണത്തോടെ നമ്മളെല്ലാ പരിപാടിയും നടത്തിയിട്ട് ജനങ്ങളോട് ഒരു ഉത്സാഹം ഉണ്ടാപ്പിച്ച അത് 100%.
മാഷാ അല്ലാഹ്, ഇരു ഹറമുകളും മാക്സിമം മുതലാക്കി.
മാത്രമല്ല ഈ ആൾക്കാരെക്കാട്ടും കൂടുതൽ പിന്നെ കൂടുതൽ ഊർജ്ജം ഉണ്ടാക്കിയത് ഉസ്താദിനെ.
അതെ മാഷാ അല്ലാഹ്, മാഷാ.
അതാണ്
അത് ഫൈസി ഉസ്താദ്, താങ്കൾ ഈ വർഷം ബിരുദധാരിയായി ഇറങ്ങാൻ പോകുന്ന ഒരു പുതിയ എന്താണ് ഒരു പ്രബോധന രീതിയിൽ ഇറങ്ങാനുള്ള ഉസ്താദ് ഹബീബി, ആദ്യമായി നമ്മൾ തമ്മിൽ കണ്ടുമുട്ടണമെന്ന് കരിപ്പൂർ എയർപോർട്ടിലാണ്. അതിന് മുമ്പ് നമ്മൾ തമ്മിൽ ബന്ധങ്ങളില്ല, വ്യക്തിപരമായി ബന്ധങ്ങളൊന്നുമില്ല. അപ്പോൾ ഹബീബി, നിങ്ങൾ നമ്മളെ കൂടെ ഹസന ഉംറയിൽ അല്ലെങ്കിൽ ബുറാഖ് ഉംറയിൽ പങ്കെടുത്തു. നിങ്ങൾക്ക് നമ്മളെ കൂടെ ഉംറയിൽ പങ്കെടുത്തപ്പോൾ നിങ്ങളൊരു സ്വാഭാവിക ഒരു പണ്ഡിതനും കൂടി ആകുമ്പോൾ നിങ്ങൾക്ക് ഒരുപാട് മാർഗ വിലയിരുത്തലുണ്ടാവും. നിങ്ങൾക്ക് നമ്മളെ ഉംറയിൽ പങ്കെടുത്തപ്പോൾ എന്ത് അനുഭവപ്പെട്ടു നമ്മളെ യാത്രയും സർവീസും കാര്യങ്ങളൊക്കെ?
അൽഹംദുലില്ലാ, അള്ളാഹുവിൻ്റെ അലംഘനീയമായ അനുഗ്രഹത്താൽ ഹസന ട്രാവൽസിലൂടെ ഒരുപാട് നിഅമത്തുകൾ അള്ളാഹു എനിക്ക് തന്നിട്ടുണ്ട്.
അൽഹംദുലില്ലാ,
പ്രത്യേകിച്ച് ഉംറയുടെ കർമ്മങ്ങളിലൊക്കെ പെട്ട നമുക്കൊക്കെ ഞാനൊരു ആശങ്ക ഉണ്ടായിരുന്നു. റബീഉൽ അവലല്ലേ, തിരക്ക് പിടിച്ച സമയത്ത് നമുക്കൊക്കെ ഹിജ്ർ ഇസ്മായിൽ പോലുള്ള പുണ്യമാക്കപ്പെട്ട നമുക്കൊക്കെ അവിടെ എത്തിക്കൊണ്ട് പ്രത്യേകമായിട്ട് ഇബാദത്ത് ചെയ്യേണ്ട സ്ഥലങ്ങളിലൊക്കെ ഉസ്താദിൻ്റെ ആ ഒരു കഠിന പ്രയത്നം കൊണ്ടാണ് എനിക്ക് അവിടെ എത്തിച്ചേരാൻ കഴിഞ്ഞത് എന്നുള്ളതാണ്.
അൽഹംദുലില്ലാ,
അൽഹംദുലില്ലാ. അതുപോലെ തന്നെ 8 ഉംറ ഒരുപാട് ആളുകൾ ചെയ്തു.
അതാണ് ഏറ്റവും വലിയ എല്ലാ പാക്കേജിലും 6 5 വരെ എത്തിപ്പോയിട്ടുണ്ട്.
അൽഹംദുലില്ലാ.
പക്ഷേ ഇത് 8.
അൽഹംദുലില്ലാ.
അത്
അതിനുശേഷം ഞാൻ ഒരു ദിവസം ഉസ്താദിനോട് ചോദിച്ചു, എനിക്കൊരു ഉംറ കൂടി ചെയ്യട്ടെ ചോദിച്ചപ്പോൾ അതിനുള്ള വഴികളൊക്കെ തുറന്നു തന്ന് അതിന് വേണ്ട കാര്യങ്ങളൊക്കെ ഉസ്താദ് ചെയ്തു തന്നു എന്നുള്ളതാണ്. അതോടൊപ്പം പുണ്യമാക്കപ്പെട്ട റൗദയിൽ ഒരിക്കലും ഞാൻ പ്രതീക്ഷിച്ചതല്ല, ഒരു റൗദ എന്നുള്ളത് നമ്മളൊക്കെ ബുക്ക് ചെയ്തതാണ്. അതിനുശേഷം വീണ്ടും രാത്രിയിലും അതുപോലെ തന്നെ അതിനുശേഷം പകലിലൊക്കെ അവിടെ
മൂന്ന്.
2 എനിക്ക് രണ്ട് എനിക്ക് രണ്ട്
എത്തിച്ചേരാനും അൽഹംദുലില്ലാ അവിടെ ഒരുപാട് സമയം ചെലവഴിക്കാനൊക്കെ സാധിച്ചു. അതൊക്കെ നമ്മുടെ ഈ ഒരു ട്രാവൽസിലൂടെ അള്ളാഹു നൽകിയൊരു അനുഗ്രഹമാണ്. അള്ളാഹു ബഹുമാനപ്പെട്ട ഉസ്താദിൻ്റെ ട്രാവൽസ് ഈ ഒരു സേവനം അള്ളാഹു സ്വീകരിക്കട്ടെ, അള്ളാഹു
ആമീൻ
ആമീൻ ആമീൻ.
ഉന്നതികളിൽ എത്തിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു.
ആമീൻ.
ഇനിയും പ്രാർത്ഥനയുണ്ടാവും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വഅലൈക്കും അസ്സലാം. ശുക്രൻ ഹബീബ്, ശുക്രൻ.
തിരിച്ചും ഈ പ്രാർത്ഥന നമ്മളാകും.
തീർച്ചയായും തീർച്ചയായിട്ടും.
ഉപയോഗിക്കുക.
അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം.
പ്രവാസിയായി വന്നിട്ട് 15 ദിവസത്തിനുള്ളിൽ എന്താണ് പരിശുദ്ധ ഹറമിലേക്ക് വന്നാണല്ലേ നമ്മുടെ ബാച്ചിൽ. അൽഹംദുലില്ലാ. ഹബീബി, നിങ്ങൾ കണ്ണൂർക്കാരൊരു ടീം മൊത്തമുണ്ട്, ഫാമിലി മൊത്തമുണ്ട്, ഉപ്പ ഉമ്മ മക്കൾ എല്ലാവരും. നിങ്ങളൊരു ഫാമിലിയെ നമ്മൾ കൂടെ യാത്രയിൽ പങ്കെടുത്തപ്പോൾ നമ്മൾ യാത്രയിൽ മുമ്പ് കണ്ടിട്ട് പോലില്ല അല്ലേ, ഒരു ഉംറ ക്ലാസ്സിന് പോലും നേരിട്ട് കണ്ടില്ല.
ഇല്ല
അങ്ങനത്തെ ഒരു യാത്രയാണ് നമ്മുടെ യാത്ര. നിങ്ങൾക്ക് നമ്മളെ യാത്രയിൽ പങ്കെടുത്തപ്പോൾ നിങ്ങൾക്ക് ലഭിച്ച ആനുകൂല്യങ്ങൾ, നിങ്ങൾ എന്തെല്ലാം കാര്യങ്ങളിൽ കംഫർട്ടായി, എല്ലാം എന്തെല്ലാം കാര്യങ്ങൾ മാറ്റിയെടുക്കണം എന്ന് സ്വാഭാവികമായിട്ടും ഒരു വ്യക്തിപരമായ അഭിപ്രായം ഉണ്ടാവും, എല്ലാം പറയാൻ പാടില്ല.
ഇല്ല.
അപ്പൊ എന്താണ് ഹബീബി നിങ്ങൾക്ക് നമ്മുടെ യാത്ര ഉണ്ടായ അനുഭവങ്ങൾ ഒന്ന് പറഞ്ഞു?
നമ്മള് ഗ്രൂപ്പിലിപ്പോ പിന്നെ കണ്ണൂരിൽ നമ്മൾ മാത്രമേ ഉള്ളൂ.
അതെ,
അപ്പോൾ എന്താ പറയുക, ഉസ്താദ് വേറെ തന്നെ ഒരു അമീറിന് പുറമെ ഒരു ചങ്ങായിനെ മാതിരിയാണ് നമ്മളോട് പെരുമാറുന്നത്.
ആ മാഷാ അല്ലാ.
അപ്പോൾ എന്താ പറയുക, പിന്നെ വെച്ചാൽ എൻ്റെ രണ്ടാമത് ഉംറ, ഇവരുടെ ഫസ്റ്റ് ടൈം ഉംറയാണ്, ചെറിയ മോളടക്കം ഫസ്റ്റ് ടൈം ഉംറയാണ്.
ആ ആ
പിന്നെ എല്ലാം കൊണ്ടും അടിപൊളിയാണ്.
ആ റാഹത്താണ്.
പിന്നെ റാത്താണ്
താങ്കൾ മറ്റൊരാൾ വരാണെങ്കിൽ താങ്കൾക്ക് ഒന്ന് സജസ്റ്റ് ചെയ്യാണോ? മറ്റൊരാൾ ഇതിലേക്ക് വരാണെങ്കിൽ?
ഇൻഷാ അള്ളാ. മറ്റൊരാൾ എഴുതുന്നുണ്ടെങ്കിൽ ഇൻഷാ അള്ളാ അഭിപ്രായം ചോദിച്ചിട്ടുണ്ടെങ്കിൽ 100% ഓക്കെയാണ്.
ഓക്കെ. ആ അതെ, നമ്മുടെ സർവീസ് കാര്യങ്ങളൊക്കെ ഹാപ്പിയാണ്.
എല്ലാം അടിപൊളി, മാഷാ അള്ളാ, എല്ലാം റാത്താണ്.
ഇൻഷാ അല്ലാഹ് ഖൈറിലാകട്ടെ. ഹബീബി, നമ്മളെ കഴിഞ്ഞ 15 ദിവസമായി നമ്മളെ കൂടെ ഉംറയിൽ നിങ്ങൾ കാര്യമായി പ്രധാനപ്പെട്ട ഒരാളായി എല്ലാത്തിലും ഉണ്ട് അല്ലേ? അൽഹംദുലില്ലാ.
അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ.
ചെറിയ അസുഖങ്ങളുണ്ടെങ്കിലും ബാക്കി കഴിയുന്നിടത്തോളം എല്ലാതും പങ്കെടുത്താൽ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് നമ്മളെ ഉംറ യാത്ര പങ്കെടുത്തപ്പോഴേ നിങ്ങൾക്കുണ്ടായ ഒരു പല പോസിറ്റീവും നെഗറ്റീവും ഒക്കെ സംഭവം ഓട്ടോമാറ്റിക് ഉണ്ടാവും ഒരു യാത്രയാവുമ്പോൾ. അപ്പം നിങ്ങൾക്ക് നമ്മുടെ യാത്രയിൽ ഉണ്ടായ യാത്രാനുഭവങ്ങൾ നിങ്ങളൊന്ന് പറഞ്ഞാൽ സന്തോഷം.
ഒരുപാട് നല്ല അനുഭവങ്ങളാണ് ഉള്ളത്. നമ്മൾ നേരത്തെ ഇവിടെ ഉണ്ടായിരുന്നതാണ്, ഒരു 24 വർഷം ഉണ്ടായിരുന്നു.
ആ ആ
അന്ന് നമുക്ക് ആകെ കിട്ടുന്നത് മക്ക, മദീന ഈ രണ്ട് കാര്യങ്ങളെ ചെയ്തിട്ടുള്ളൂ. ഈ യാത്രയിൽ നമുക്ക് ഏതൊക്കെ സ്ഥലങ്ങൾ പോയി കാണാൻ പറ്റും അത്രയും സ്ഥലങ്ങൾ നമ്മൾ പോയി കണ്ടു. അത് വലിയൊരു അനുഭവം തന്നെയാണ്. അപ്പം ഭൂരിപക്ഷം ആളുകളും ഇങ്ങനത്തെ വിഷയങ്ങളൊന്നും കണ്ടിട്ടില്ല. കുറേ ആൾക്കാർ ഇവിടെ ജോലി ചെയ്ത് പോയിട്ടുണ്ടാകുകയുള്ളൂ. ജിദ്ദയിലും മക്കത്തൊക്കെ ജോലി ചെയ്ത് പോയിട്ടുണ്ടാവും. പക്ഷെ ഇവരൊന്നും ഈ പുണ്യമായ സ്ഥലങ്ങളൊന്നും ആരും സന്ദർശിച്ചിട്ടുണ്ടാകും, കൂടുതലും ആൾക്കാർ സന്ദർശിക്കാൻ പറ്റിയിട്ടുണ്ടാവില്ല എന്നുള്ളതാണ് അനുഭവം. പിന്നൊക്കെ ജോലി തിരക്കും, ജോലിൻ്റെ അടിയിലും കമ്പനി ജോലിക്കാരും അവരുടെ ടൈമും ഇതൊക്കെ ആകെ കിട്ടുന്ന ഒരു വെള്ളിയാഴ്ച ലീവായിരിക്കും. ഇത്രയും ഇതിൻ്റെ അടിയിൽ ഒരാൾക്ക് അങ്ങനെ ഇറങ്ങി പറ്റില്ല, ഇതിൻ്റെ അടിയിൽ വിശാലമായിട്ട് പോകാൻ കഴിയൂല എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ള ഒരു അനുഭവം. വളരെ നല്ല അനുഭവമാണ്. ഇതുപോലത്തെ ഒരു അനുഭവം എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ്. നല്ല കാര്യമാണ്. ഇൻഷാ അല്ലാ ഇനി ഹാപ്പിയാണ്.
താങ്കൾ ഹാപ്പിയാണ്?
ഇനിയും ആൾക്കാരെ നമുക്കോട് കഴിയണം പറഞ്ഞ് നമുക്ക് ഈ ഗ്രൂപ്പിലേക്ക് എത്തിക്കാൻ നോക്കും ഞാൻ. ഇൻഷാ അല്ലാ.
അൽഹംദുലില്ലാ, അള്ളാഹ് ഖൈറിലാകട്ടെ.
അൽഹംദുലില്ലാ.
ഹബീബി, അങ്ങനെ നിങ്ങൾ ഉപ്പാനം കൊണ്ട് നമ്മൾ എന്താണ് ക്ഷീണത്തിലുള്ള ഉപ്പാനം കൊണ്ട് വന്നതാണ്.
ആ ആ വന്നാണ് സാർ.
ഉപ്പാക്ക് ഖിദ്മ ചെയ്യാനായിട്ട് വന്നതാണ് നിങ്ങൾ അല്ലേ? കാരണം വേറെ നിങ്ങൾ കൂടെ വരുന്ന വേറെ ശീലം ഉപ്പാനെ ഖിദ്മ ചെയ്യാൻ. ഏതായാലും നമ്മൾ പൊതുവേ നമ്മളെ സർവീസിൽ പറയാറുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ട പോലെ സഹകരണങ്ങളും എല്ലാ സൗകര്യങ്ങളും ഉണ്ടാവും എന്നൊക്കെ. നിങ്ങൾക്ക് ഹക്കായിട്ട് നിങ്ങൾക്ക് അനുഭവപ്പെട്ട കാര്യങ്ങൾ നമ്മളെ യാത്ര എന്ത് മാർക്ക് ചെയ്യാൻ കഴിഞ്ഞു? അടുത്ത ഒരാൾ വരാണെങ്കിൽ എന്തെല്ലാം അവർക്ക്?
എനിക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം എല്ലാ കാര്യത്തിലും 100-ക്ക് 110ആണ്.
മാഷാ അല്ലാ, മാഷാ
ബാക്കിയുള്ള കാര്യത്തിലൊന്നും ഒരു അഭിപ്രായ വ്യത്യാസം എനിക്കില്ല.
ആ
എൻ്റെ ഇത്ര തന്നെയുള്ളൂ, ഫുള്ള് 100-ക്ക് 110ആണ്.
അൽഹംദുലില്ലാ, റാഹത്താണ്.
ഓക്കെ, റാഹത്താണ്.
നിങ്ങളെ ഉമ്മ, സഹോദരിയൊക്കെ?
എല്ലാവരും റാഹത്താണ്.
എല്ലാവരും ഹാപ്പി അല്ലേ?
എല്ലാവരും ഹാപ്പിയാണ്. ആ കാര്യത്തിലൊന്നും ഒരു വിഷയമില്ല, എല്ലാവരും ഹാപ്പിയാണ്.